നമ്മുടെ S S C വഴി നിരവധി പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഡൽഹി പോലീസിലേക്കും അതുപോലെ തന്നെ നമ്മുടെ എസ് ഐയിലേക്ക്, അതായത് S S C C P O നോട്ടിഫിക്കേഷനും അങ്ങനെ നിരവധി നോട്ടിഫിക്കേഷൻ, അഞ്ചോളം നോട്ടിഫിക്കേഷൻ ഈയിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ് നിങ്ങളിലേക്ക് തരാനായിട്ട് പോകുന്നത്. സോ ഇപ്പോൾ അടുത്ത് നമ്മുടെ ഡൽഹി പോലീസ് എക്സിക്യൂട്ടീവിൻ്റെ, അതായത് കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവിൻ്റെ ലാസ്റ്റ് ഡേറ്റ് നീട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ കറപ്ഷൻ വിൻഡോവും കാര്യങ്ങളൊക്കെ നീട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റ് പോസ്റ്റുകളിലേക്ക് അപേക്ഷിച്ചിട്ടുള്ള, അതായത് എസ് ഐ ആവട്ടെ, അതുപോലെ ബാക്കിയുള്ള ഹെഡ് കോൺസ്റ്റബിൾ ആവട്ടെ, ഡൽഹി പോലീസിൻ്റെ എല്ലാ പോസ്റ്റിലേക്ക് അപേക്ഷിച്ചിട്ടുള്ളവരും ഇതിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതായത് കറപ്ഷൻ ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു, തെറ്റ് തിരുത്താനായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എസ് എസ് സിൻ്റെ പുതിയൊരു നോട്ടീസ് ഇവിടെ റിലീസ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിലോരോന്നിൻ്റെയും നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് പറയുന്നുണ്ട്. അതായത് ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നമ്മുടെ കോൺസ്റ്റബിൾ വന്നു, കോൺസ്റ്റബിൾ ഡ്രൈവറാണ്. പിന്നെ അതുപോലെ തന്നെ വയർലെസ് ഓപ്പറേറ്റർ വന്ന് കാണാൻ സാധിക്കുന്നുണ്ട് ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്. അതുപോലെ കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് ഇരുപത്തിരണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വന്നിട്ടുണ്ട്. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ വന്നത് കാണാൻ സാധിക്കും ഇരുപത്തൊമ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്. അതുപോലെ തന്നെ നമ്മുടെ സബ് ഇൻസ്പെക്ടർ വന്ന് കാണാൻ സാധിക്കും ഇരുപത്താറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി. ഇങ്ങനെ ഓരോരോ ഡേറ്റ് ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തതിൻ്റെ ബേസിസിൽ ഇവിടെ ഓരോരോ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ട് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതുപോലെ തന്നെയാണ്. ഈ ഒരു കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് ഒഴിച്ച് ബാക്കിയെല്ലാം അതുപോലെ തന്നെയായിരുന്നു. പക്ഷേ അതിൻ്റെ അപ്പുറമുള്ള, അതായത് എഡിറ്റിംഗ് ഡേറ്റിൽ പലതിൻ്റെയും മാറ്റം വന്നിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് മുൻപായിട്ട് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ആവ ഉള്ള കാര്യം, ഇതിൽ കോൺസ്റ്റബിൾ ഡ്രൈവർ പോസ്റ്റിലേക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ളത്, അതുപോലെ ഹെഡ് കോൺസ്റ്റബിളിലേക്ക് അസിസ്റ്റൻറ്റ് വയർലെസ് ഓപ്പറേറ്റർ, അതുപോലെ തന്നെ ടെലി പ്രിൻറ്റ് ഓപ്പറേറ്റർ ഈ പോസ്റ്റിലേക്ക് ടി പി ഒ, അതുപോലെ എ ഡബ്ല്യു, അതുപോലെ തന്നെ ടി പി ഒ എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിലേക്കുള്ളതും, അതുപോലെ തന്നെ കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവിലേക്കുള്ളതും, പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ പോസ്റ്റിലേക്കുള്ളതും, ഓൾസോ നമ്മുടെ S S C C P O ഇതിൻ്റെയും എല്ലാത്തിൻ്റെയും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ നിങ്ങൾക്ക് താഴെ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടീം തന്നെ നിങ്ങൾ അവിടെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. താല്പര്യമുള്ളവർക്ക് അവിടെ നിന്ന് വാങ്ങി പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഡിസംബറിലാണ്, ഈ വർഷം തന്നെ ലാസ്റ്റിലാണ് ഇതിൻ്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത്. സോ എന്തായാലും നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നമ്മുടെ കോൺസ്റ്റബിളിന് ഡ്രൈവറിന് അപേക്ഷ സമർപ്പിച്ചവർക്ക് അതിൻ്റെ തെറ്റുകൾ തിരുത്താനുള്ള സമയമായിട്ട് ഇനി പുതുതായിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും revised date of window for online application form correction. ആ കറക്ഷൻ ചെയ്യാനുള്ള സമയമാണ്. Correction and online payment of correction charges, അതിൻ്റെ സമയം ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. അത് റിവൈസ്ഡ് ടൈമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറിന് അപേക്ഷ സമർപ്പിച്ചവരുടേതാണ് ഇവിടെ പറയുന്നത്. മുപ്പത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ തെറ്റുകൾ തിരുത്താം. അതിനുശേഷം നിങ്ങൾക്ക് head constable, assistant wireless operator A W, അതുപോലെ ടി പി ഒൻ്റെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ ഞാൻ പറഞ്ഞതുപോലെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ തെറ്റ് തിരുത്താനായിട്ടുള്ള സമയം മുപ്പത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഇതിൻ്റെ തെറ്റ് തിരുത്താനായിട്ടുള്ള സമയവും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പേയ്മെൻറ്റും ചെയ്യാം കേട്ടോ. അപ്പം തന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതായത് തെറ്റ് തിരുത്തുന്നതിന് പേയ്മെൻറ്റ് ഉണ്ട്, അതാണ് ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ കോൺസ്റ്റബിൾ ഒരുപാട് പേര് അപേക്ഷ സമർപ്പിച്ചതാണ്. ഇതിൻ്റെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയലും താഴ്ന്ന് പർച്ചേസ് ചെയ്യാം.
അപ്പോൾ അതിൻ്റെത് അതിൻ്റെ തിരുത്താനായിട്ടുള്ള സമയം ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ക്ലാസ്സുകളും കാര്യങ്ങളും നമ്മൾ റൺ ചെയ്യുന്നുണ്ട്. ഹെഡ് കോൺസ്റ്റബിളിൻ്റെ റൺ ചെയ്യുന്നുണ്ട്, എല്ലാത്തിൻ്റെയും ക്ലാസ്സുകളും കൂടി നമ്മൾ റൺ ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയൽ പോസ്റ്റാണ്, നല്ലൊരു പോസ്റ്റ് തന്നെയാണ്. എല്ലാ പോസ്റ്റും നല്ലതാണ്. അതുപോലെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയൽ മിനിസ്റ്റേറിയൽ ജോബൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയൽ പോസ്റ്റ് നല്ലൊരു ജോബാണ്. അതിൻ്റെ പി ഡി എഫ് അവൈലബിൾ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പഠിക്കാൻ ആവശ്യമായിട്ടുള്ള തുച്ഛമായ നിരക്കിൽ തരുന്നത് കൊണ്ടാണ് കേട്ടോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. നല്ല ക്വാളിറ്റിയുള്ള അതുപോലെ തന്നെ പഠിക്കാൻ നിങ്ങളേറെ സഹായിക്കുന്ന, അതുമായിട്ട് കണക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ എക്സാമിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഈ പി ഡി എഫിൻ്റെ കാര്യം പ്രത്യേകം എടുത്ത് പറയുന്നത്. അപ്പോൾ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയലിൻ്റെയും കറപ്ഷൻ ഡേറ്റിൽ മാറ്റം വന്നിട്ടുണ്ട്. അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനൊന്ന് ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്കത് തെറ്റ് തിരുത്താനായിട്ടുള്ള സമയം നൽകുന്നുണ്ട്. അതുപോലെ നമ്മുടെ എസ് ഐ, അതായത് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്കും ഡൽഹി പോലീസിലേക്കും എസ് ഐ നോട്ടിഫിക്കേഷൻ വിളിക്കാറുണ്ട്. സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വിളിക്കാറുണ്ട്. S S C C P O നമ്മൾ പറയും, S S C C P O എന്ന് പറയും. അപ്പോൾ ആ ഒരു S S C C P ഒൻ്റെ നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കറപ്ഷൻ ഡേറ്റിൽ മാറ്റമുണ്ട്. സോ അതിൻ്റെയും പി ഡി എഫ് അവൈലബിൾ ആണ്. സോ അതിൻ്റെ കറപ്ഷൻ ഡേറ്റ് വരുന്ന നിങ്ങൾക്ക് കറക്ഷൻ ഡേറ്റ് ആയിട്ട് വരുന്നത് മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഏകദേശം അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് തെറ്റ് തിരുത്താനുള്ള സമയം. അപ്പോൾ ഇത്രയും പോസ്റ്റിലേക്ക്, അഞ്ച് പോസ്റ്റിലേക്ക് നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തെറ്റ് തിരുത്താൻ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും മാറ്റാനാറ്റം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കിപ്പോൾ മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ആയിരിക്കും റിമൈൻ ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ട്. അതായത് എക്സാം ഒക്കെ ഡിസംബറിൽ തന്നെ നടക്കും. എക്സാം നടക്കാനായിട്ട് പോകുന്നത് ഡിസംബർ മാസത്തിൽ തന്നെ ആയിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിനൊന്നും മാറ്റമില്ല. അതൊക്കെ ഡിസംബറിൽ നടന്നു തുടങ്ങും. ഏത് പോസ്റ്റിൻ്റെ നടക്കുന്ന അറിയില്ല. ഡിസംബർ ജനുവരിയിലായിരിക്കും മെജോറിറ്റി ഓഫ് എക്സാം നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക. പിന്നെ ഇത് കൂടാതെ നമ്മുടെ ജി ഡി കോൺസ്റ്റബിളിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ മുമ്പോട്ടേക്ക് വരാനുണ്ട്. അത് മറ്റൊരു വീഡിയോ ചെയ്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അടുത്ത മാസം അത് വരാനൊക്കെ ഉണ്ട്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങൾ നിങ്ങളൊരു ക്ലാരിറ്റി കിട്ടിയെന്ന് കരുതുന്നു. എന്തെങ്കിലും തെറ്റ് തിരുത്താനുണ്ടെങ്കിൽ ഇതാണ് സമയം. സമയം മാറിയിട്ടുണ്ട്. ഈ ഡേറ്റുകൾക്കിടയിലേ നിങ്ങൾക്ക് തെറ്റ് തിരുത്താനായിട്ട് സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ ഒറ്റ ലുക്കിൽ തന്നെ കാണാൻ പറ്റുന്ന രീതിയിൽ ഞാനിവിടെ കാണിച്ചു തരാം. ആവശ്യമാണ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. ഈ ഒരു ഡേറ്റിലായിരിക്കും ഈ പോസ്റ്റുകളിലേക്കുള്ള എഡിറ്റിംഗ് ഡേറ്റ് വരുന്നത്, കറക്ഷൻ കറപ്ഷൻ ഡേറ്റ് വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫിൻ്റെ കാര്യവും ഞാൻ പറഞ്ഞു, താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. ബാക്കിയുള്ള അപ്ഡേറ്റുകൾ ഇതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.